നക്ഷത്ര പൂക്കളായ് വിരിയാം. ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ദിവ്യ പൈതലിനെ തേടിയെത്തിയ ജ്ഞാനികൾ നമുക്കെന്നും പ്രചോദനമാണ്. അവരെപ്പറ്റി സുവിശേഷം രേഖപ്പെടുത്തുന്നതിങ്ങനെയാണ്. ഹെറോദേസ് രാജാവിൻ്റെ കാലത്ത് യൂദയായിലെ ബത്ലഹേമിൽ യേശു ജനിച്ചപ്പോൾ പൗരസ്ത്യദേശത്തുനിന്ന് ജ്ഞാനികൾ ജെറൂസലേമിലെത്തി. രക്ഷകനെ കൺകുളിർക്കെ കണ്ടെത്താനുള്ള അവരുടെ ഹൃദയത്തിലെ അടങ്ങാത്ത മോഹവും ദാഹവും, ആ മോഹദാഹങ്ങൾ അടക്കാനുള്ള അന്വേഷണം, അന്വേഷിച്ച് കണ്ടെത്തുമ്പോഴുള്ള ആരാധന, അതുവഴി അവർ അനുഭവിച്ച സംതൃപ്തിയും സാഫല്യവും, ഇവയെല്ലാം നമുക്ക് ഫലദായകമായ ധ്യാനമാണ്. എല്ലാ ചോദ്യങ്ങളുടെയും തുടക്കം എവിടെയാണ്, എങ്ങനെയാണ്, എന്താണ് തുടങ്ങിയ ചോദ്യങ്ങളിൽ ആരംഭിക്കുന്നു. ജ്ഞാനികൾ അന്വേഷിച്ച് എവിടെയാണ് യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവൻ, അവനെ ആരാധിക്കാൻ വന്നിരിക്കുകയാണ്. ആ ദിവ്യദർശനം അവരെ പൂർണ്ണമായും സംതൃപ്തരാക്കുന്നു. ഇനി മറ്റൊന്നും അവർക്ക് ആഗ്രഹമില്ല. മടങ്ങിച്ചെന്ന് രാജാവിൻ്റെ പാരിതോഷികവും പട്ടും പുടവയും അംഗീകാരവും അഭിനന്ദനവും കിട്ടേണ്ട ആവശ്യമില്ല. അതാണ് അവർ മറ്റൊരു വഴിയെ പോയത്. കാത്തിരുന്ന് കൈവന്ന കാലിത്തൊഴുത്തിലെ ദർശന സൗഭാഗ്യം അവരെ സംതൃപ്തരാക്കുന്നു, പരിവർത്തന വിധേയരാക്കുന്നു, മറ്റൊരു വഴി തിരഞ്ഞെടുക്കുവാൻ പ്രാപ്തിയുള്ളവരാക്കുന്നു. ജ്ഞാനികളുടെ ജീവിതത്തിൽ പ്രത്യക്ഷമാകുന്ന വിവിധ ഘട്ടങ്ങൾ നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിലും മാതൃകയാണ്. മനസ്സിൻ്റെ ആഗ്രഹം, ആഗ്രഹം അടക്കാനുള്ള നിരന്തര അന്വേഷണം, സാഹസത്തോടെയുള്ള അധ്വാനം, കണ്ടെത്തുമ്പോഴുള്ള ആനന്ദം, ആരാധന, ആഗ്രഹപ്രാപ്തിക്കുള്ള ഫലമായുള്ള ത്യാഗസമർപ്പണം, ആ സാഫല്യത്തിൻ്റെ ബാഹ്യ അടയാളമായ മനപരിവർത്തനം, പുതിയ പാത. ഒരിക്കൽ ധനികനായ ഒരു യുവാവിൻ്റെ ചോദ്യം ഇതായിരുന്നു: ഗുരു, നിത്യജീവൻ പ്രാപിക്കുവാൻ ഞാൻ എന്തു ചെയ്യണം? ആഗ്രഹമുണ്ട്, അടങ്ങാത്ത ആഗ്രഹം. പക്ഷേ അധ്വാനമില്ല, ത്യാഗമില്ല. അതിനാലാണ് സുവിശേഷകൻ സാക്ഷ്യപ്പെടുത്തുന്നത്, ആ യുവാവ് സങ്കടത്തോടെ തിരിച്ചുപോയി, ജീവിതം വട്ടപൂജ്യമാക്കി. സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വച്ചിരിക്കുന്ന നിധിക്ക് തുല്യം. അത് കണ്ടെത്തുവാൻ കഷ്ടപ്പെടണം, തുനിഞ്ഞിറങ്ങി അന്വേഷിക്കണം. അധ്വാനിച്ച് കിളച്ച് ത്യാഗമെടുത്താൽ മാത്രമേ നിധി കണ്ടെത്താനാവൂ. അതാണ് ജ്ഞാനികളെ വ്യത്യസ്തരാക്കുന്നത്. അവർ പിറന്ന നാടും പരിചിത സാഹചര്യങ്ങളും സ്വകാര്യ സൗകര്യങ്ങളും ഉപേക്ഷിക്കുവാൻ തയ്യാറായി. പ്രിയമുള്ള പലതും ഉപേക്ഷിക്കാതെ ഈശ്വര ദർശന സൗഭാഗ്യം അനുഭവിക്കാനാവില്ല. മുൾപ്പടർപ്പിൽ നിന്ന് മോശ ശ്രവിച്ച ദൈവത്തിൻ്റെ സ്വരം ഇപ്രകാരമായിരുന്നു: നിന്റെ ചെരുപ്പുകൾ അഴിച്ചു മാറ്റുക. ദൈവശാസ്ത്രജ്ഞനായ ജോസഫ് നൊയ്നർ വ്യാഖ്യാനിക്കുന്നത് ശ്രദ്ധേയമാണ്. In God's presence we take off our shoes. There is no pretence or status. We encounter God as we are. Here I am.
ദൈവസന്നിധിയിൽ നാം ചെരുപ്പുകൾ അഴിച്ചു മാറ്റുന്നു. സ്ഥാനമാനങ്ങളും പുറംമോടിയും അവിടെ നമുക്കില്ല. എല്ലാം സുരക്ഷിതത്വവും വലിച്ചെറിഞ്ഞ് നിഷ്പാദുകനായി ഇതാ ഞാൻ എന്ന് പറയുമ്പോഴാണ്, സർവവും സമ്പൂർണമായി അടിയറവ് വയ്ക്കുമ്പോഴാണ് ദൈവത്തെ കണ്ടുമുട്ടുന്നത്, സായുജ്യം നേടുന്നത്. എല്ലാ അർത്ഥത്തിലും അജ്ഞാതമായ ദിക്കിലേക്കുള്ള തീർത്ഥാടനം, a journey to the unknown. Mariyam ചെയ്തത് ഇതാണ്: ഇതാ കർത്താവിൻ്റെ ദാസി, അങ്ങേ ഹിതം എന്നിൽ ഭവിക്കട്ടെ. സമ്പൂർണമായി സമർപ്പിച്ചുകൊണ്ടാണ് അവൾ അത് പറഞ്ഞത്. ജോസഫ് പ്രവർത്തിച്ചതും അപ്രകാരം തന്നെ. കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ അവൻ ചെയ്തു. വാനിലുദിച്ച ഒരു നക്ഷത്രം കണ്ട് അതിനെ പിന്തുടർന്നാണ് ജ്ഞാനികളുടെ യാത്ര. നക്ഷത്രം കണ്ടപ്പോൾ അവർ അത്യധികം സന്തോഷിച്ചു. മനസ്സിൽ ജ്ഞാനമുള്ളവർക്കാണ് നക്ഷത്രങ്ങൾ നൽകുന്ന സന്ദേശം തിരിച്ചറിയാനാവുന്നത്, കാലഭേദങ്ങളുടെയും സാഹചര്യങ്ങളുടെയും പാഠഭേദങ്ങൾ മനസ്സിലാക്കാനാവുന്നത്. ജ്ഞാനികളെ നക്ഷത്രം നയിച്ചത് ക്രിസ്തുവിലേക്കാണ്. ക്രിസ്തുവെന്ന നക്ഷത്രം അവരെ അതിനപ്പുറത്തേക്ക് ജീവിതത്തിൻ്റെ നവയാഥാർത്ഥ്യങ്ങളിലേക്ക് നയിക്കുന്നു. അവിടെ നീതിസൂര്യനുദിക്കും. അതിൻ്റെ ചിറകുകളിൽ സൗഖ്യമുണ്ട്. തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കുട്ടി എന്ന പോലെ നിങ്ങൾ തുള്ളിച്ചാടും. ബെനഡിക്റ്റ് പതിനാറാമൻ പാപ്പ നസ്രത്തിലെ യേശു എന്ന ഗ്രന്ഥത്തിൽ പൂർവ്വദേശത്തു നിന്നുള്ള ജ്ഞാനികളെപ്പറ്റി ഇപ്രകാരം വിവരിക്കുന്നു. യേശുവിലേക്കുള്ള മനുഷ്യവംശത്തിൻ്റെ യാത്രയ്ക്ക് അവർ പ്രതിനിധാനം ചെയ്യുന്നു. ചരിത്രത്തിലുടനീളം തുടരുന്ന ഒരു പ്രദക്ഷിണത്തിന് അവർ തുടക്കം കുറിക്കുന്നു. ക്രിസ്തുവിനെ തേടിയുള്ള വിജാതീയ ലോകത്തിൻ്റെ സഞ്ചാരമാണ് യഹൂദരുടെ രാജാവിനെ തേടി നക്ഷത്രത്താൽ നയിക്കപ്പെട്ട് ജ്ഞാനികൾ നടത്തിയ ഈ യാത്ര പ്രതിനിധാനം ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ പൊരുളിതാണ്: പ്രപഞ്ചത്തിനും ക്രിസ്തുവിനെക്കുറിച്ച് പറയുവാനുണ്ട്. ഒരുപക്ഷെ അതിൻ്റെ ഭാഷ ഈ സംസാര സാഗരത്തിൽ കഴിയുന്ന മനുഷ്യർക്ക് പൂർണ്ണമായും മനസ്സിലാകുന്നില്ല എന്ന് മാത്രം. അപ്രകാരം സൃഷ്ടപ്രപഞ്ചത്തിൻ്റെ ഭാഷ ഗ്രഹിച്ച ജ്ഞാനികൾ നക്ഷത്രത്തെ പിന്തുടർന്ന് ക്രിസ്തുവിൽ എത്തുന്നു. ക്രിസ്തുവാണ് നമ്മെയും നമുക്ക് ചുറ്റുമുള്ള പ്രപഞ്ചത്തെയും അതിലുള്ള നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും അവയുടെ ഗതിവിഗതികളും നിയന്ത്രിക്കുന്നത്. ഈ വലിയ സത്യം ദൈവശാസ്ത്രജ്ഞനായ ബെനഡിക്റ്റ് പാപ്പ വിവരിക്കുന്നു. ജ്ഞാനികളുടെ നക്ഷത്രം സമാനമായ ഒരു കാര്യം ബോധിപ്പിക്കുന്നുണ്ട്. നക്ഷത്രമല്ല ശിശുവിൻ്റെ ഭാവിയും ഭാഗധേയവും നിശ്ചയിക്കുന്നത്. ശിശുവാണ് നക്ഷത്രത്തിൻ്റെ ഗതി നിർണയിക്കുന്നത്. അതിന് തൊട്ടു മുൻപ് പാപ്പ വിവരിക്കുന്ന യാഥാർത്ഥ്യവും നാം ശ്രദ്ധിക്കണം. സഭാപിതാക്കന്മാർ ഇക്കഥയുടെ മറ്റൊരു വശത്തിന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്.
ജ്ഞാനികൾ യേശുവിനെ ആരാധിച്ച നിമിഷത്തിൽ ജ്യോതിഷത്തിൻ്റെ അന്ത്യമായി എന്നാണ് ഗ്രിഗറി നസിയാൻസൻ പറയുന്നത്. കാരണം ക്രിസ്തു നിശ്ചയിച്ച ഭ്രമണപഥത്തിലേക്കൂടെയാണ് നക്ഷത്രം സഞ്ചരിച്ചത്. വിശുദ്ധ പൗലോസ് കാരാഗൃഹത്തിൽ നിന്ന് എഫേസോസിലേക്കും കൊളോസിയയിലേക്കും ലേഖനങ്ങൾ എഴുതിയപ്പോൾ ഊന്നിപ്പറയുന്നു, ഉത്ഥിതനായ ക്രിസ്തു ആകാശശക്തികളെയും അധികാരങ്ങളെയും കീഴ്പ്പെടുത്തിയെന്നും പ്രപഞ്ചം മുഴുവൻ ഭരിക്കുന്നത് ഉത്ഥിതനാണെന്നും പൗലോസ് ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. അങ്ങനെ ക്രിസ്തുവിൽ നാം എത്തിച്ചേർന്നാൽ പിന്നെ കൈരേഖയും ജാതകവും നാളും നക്ഷത്രവും രാഹുവും ഗുളികനും അന്വേഷിച്ചു പോകേണ്ടതില്ല. എല്ലാറ്റിൻ്റെയും അതിനാഥൻ നമ്മെ നയിക്കുകയും നിയന്ത്രിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യും. സങ്കീർത്തകൻ സാക്ഷ്യപ്പെടുത്തുന്നത് പോലെ, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. ജ്ഞാനികളുടെ ഉദ്ഭവസ്ഥാനം. യൂദയായിലെ ബത്ലഹേമിൽ യേശു ജനിച്ചപ്പോൾ പൗരസ്ത്യ ദേശത്തു നിന്ന് ജ്ഞാനികൾ ജെറൂസലേമിലെത്തി എന്നാണ് മത്തായിയുടെ സുവിശേഷം വ്യക്തമാക്കുന്നത്. എന്താണ് അവരുടെ പേരുകൾ? അവർ ഏത് ദേശക്കാരാണ്? ഏത് വർഗത്തിലും സംസ്കാരത്തിലും പെട്ടവരാണവർ? വാഴ്ത്തപ്പെട്ട ബീഡ് ആണ് ഈ മൂന്ന് ജ്ഞാനികളുടെ വിവരണത്തിൽ അവരുടെ പേരും പ്രായവും വ്യക്തമാക്കുന്നത്. മെൽക്കിയോർ മുടി നരച്ച ഒരു താടിക്കാരൻ, ബർത്താസർ ജീവിതത്തിൻ്റെ മധ്യവയസ്സിൽ എത്തി നിൽക്കുന്നയാൾ, ഖാസ്പർ ആരോഗ്യ ദൃഢഗാത്രനായ ഒരു യുവാവ്. മനുഷ്യാസ്തിത്വത്തിൻ്റെ മൂന്ന് ഘട്ടങ്ങൾക്ക് പ്രതിനിധാനം ചെയ്യുന്നവരാണ് ഈ മൂന്ന് പേരെന്ന് ബെനഡിക്റ്റ് പാപ്പായുടെ വ്യാഖ്യാനം. യൗവനം, പക്വതയുടെ പ്രായം, വാർദ്ധക്യം എല്ലാവർക്കുമുള്ളതാണ് ക്രിസ്തുവിലേക്കുള്ള യാത്ര. നാലാമതൊരാളെപ്പറ്റിയുള്ള കഥയും നമുക്ക് സുപരിചിതമാണ്. വരാപ്പുഴ അതിരൂപത അസീസി കത്തീഡ്രൽ ഇടവകാംഗം കുയിലൻ എന്ന അനുഗ്രഹീത കലാകാരൻ എഴുതി സംവിധാനം ചെയ്ത കൊച്ചിൻ നാടകവേദിയുടെ ആർത്തബാൻ എന്ന ബൈബിൾ നാടകം ആ പേരും ജീവിത സമർപ്പണവും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നതായി മാറ്റി. ദിവ്യ ഉണ്ണി ബത്ലഹേമിൽ പിറന്നപ്പോൾ ആർത്തബാന് മറ്റു മൂന്ന് പേരോടൊപ്പം വന്നു ചേരുവാൻ ആയില്ലത്രേ. തൃപ്പാദങ്ങൾ സമർപ്പിക്കുവാനായി മൂന്ന് വിശിഷ്ട രത്നങ്ങളുമായി നടത്തിയ യാത്രാമധ്യേ വഴിയിൽ കണ്ടെത്തിയവരെ, വിവിധ പ്രശ്നങ്ങളിൽ അകപ്പെട്ട ഹതഭാഗ്യരെ രത്നങ്ങൾ ഓരോന്നും വിറ്റിട്ടാണെങ്കിലും രക്ഷപ്പെടുത്തി. അങ്ങനെ കാലങ്ങളേറെ കഷ്ടപ്പെട്ട് സഞ്ചരിച്ച് അവസാനം വന്നെത്തിയപ്പോൾ കാൽവരിയിലെ കുരിശിൽ തൻ്റെ ദിവ്യരക്ഷകനെ കണ്ടെത്തി. മൂന്ന് ജ്ഞാനികളുടെ ഉദ്ഭവസ്ഥാനത്തെപ്പറ്റിയുള്ള ദൈവശാസ്ത്ര വ്യാഖ്യാനം ബെനഡിക്റ്റ് പാപ്പ മനോഹരമായി വേറൊരിടത്ത് നൽകുന്നുണ്ട്. ജ്ഞാനികളുടെ ഉദ്ഭവസ്ഥാനം പാശ്ചാത്യ നാടിൻ്റെ അങ്ങേയറ്റത്തേക്ക് വ്യാപിപ്പിക്കുന്നുണ്ട് ഈ പ്രവാചക വചനം. കാരണം താർഷിഷ് എന്ന് പറയുന്നത് സ്പെയിനിലെ ടാർട്ടോസാസ് ആണ്.
എങ്കിലും ഈ മൂന്ന് പേർ അന്നറിയപ്പെട്ടിരുന്ന മൂന്ന് ഭൂഖണ്ഡങ്ങളെ ആഫ്രിക്ക, ഏഷ്യ, യൂറോപ്പ് പ്രതിനിധാനം ചെയ്തിരിക്കുന്നതിനാൽ അവർ യേശുവിൻ്റെ സർവലൗകികവും സർവജനനീയവുമായ പ്രസക്തിയിലേക്ക് കൈചൂണ്ടുന്നുവെന്ന് പാരമ്പര്യമുണ്ടായി. കറുത്ത രാജാവ് ഈ പാരമ്പര്യത്തിൻ്റെ അവിഭാജ്യ ഭാഗമാണ്. യേശുക്രിസ്തുവിൻ്റെ രാജ്യത്തിൽ വംശവ്യത്യാസമോ മതവ്യത്യാസമോ ഇല്ല, വർണ്ണവിവേചനമില്ല. അവനിലും അവനിലൂടെയും മനുഷ്യവംശം ഒന്നാക്കപ്പെടുന്നു. എങ്കിലും വ്യത്യസ്തങ്ങളുടെ സമ്പന്നത കൈമോശം വരുന്നുമില്ല. വ്യത്യസ്ത ദേശങ്ങളിൽ നിന്ന് ദുർഘടപാതയിലൂടെയുള്ള സുദീർഘമായ സാഹസിക യാത്രയ്ക്കൊടുവിൽ കാലിത്തൊഴുത്തിൽ മൂന്ന് പേരും നക്ഷത്രം തെളിച്ച പാതയിലൂടെ വന്നെത്തുന്നു. ജ്ഞാനികൾ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയത്തോടുകൂടെ കാണുകയും അവനെ കുമ്പിട്ടാരാധിക്കുകയും ചെയ്തു. ആ ആരാധനയായിരുന്നു അവരുടെ പരമമായ യാത്രാലക്ഷ്യം. സ്വർഗീയ ശിശുവിൻ്റെ മുൻപിൽ സാഷ്ടാംഗ പ്രണാമം നടത്തുന്നു. ഭക്ത്യാദരങ്ങളോടെയുള്ള ആരാധനയും വിധേയത്വത്തോടെയുള്ള കാഴ്ച സമർപ്പണവും നടത്തുന്നു. ജീവിതയാത്രയുടെ സാഫല്യ നിമിഷങ്ങൾ. അവർ സമർപ്പിച്ച തിരുമുൽ കാഴ്ചകളിലും രക്ഷകന്റെ ആഗമനോദ്ദേശത്തിൻ്റെ അർത്ഥതലങ്ങൾ പ്രതിസ്പന്ദിക്കുന്നുണ്ട്. രാജത്വത്തിൻ്റെ പൊന്ന്, ദൈവപുത്രത്വത്തിൻ്റെ കുന്തിരിക്കം, സഹനത്തിൻ്റെയും മരണത്തിൻ്റെയും മീറ. ജ്ഞാനികളുടെ സന്ദർശനം വിവരിക്കുമ്പോൾ ആകെ അസ്വസ്ഥനായ ഒരാളെയും നാം ഒന്ന് ശ്രദ്ധിക്കണം. ഇത് കേട്ട് ഹെറോദേസ് രാജാവ് അസ്വസ്ഥനായി, അവനോടൊപ്പം ജെറൂസലേം മുഴുവനും. വീരസന്താനം എന്നാണ് ഹെറോദേസ് എന്ന ഗ്രീക്ക് വാക്കിൻ്റെ അർത്ഥം. പക്ഷേ മറ്റൊരു രാജാവിനെക്കുറിച്ച് അറിയാനിടയാവുമ്പോൾ ധൈര്യവും വീര്യവും ആ മനുഷ്യനിൽ നിന്ന് ചോർന്നു പോകുന്നു. വെളിച്ചത്തേക്കാൾ കൂടുതൽ ഇരുട്ടിനെ സ്നേഹിക്കുന്നവർ അങ്ങനെ അസ്വസ്ഥരാകും. കാരണം അവരുടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതാണ്. ഹെറോദേസിൻ്റെ ആകുലതയും അന്താളിപ്പും സ്വസ്ഥതയില്ലായ്മയും ഒരുതരം ഭ്രാന്തായി പരിണമിക്കുന്നു. രണ്ടും അതിൽ താഴെയുമുള്ള എല്ലാ ആൺകുട്ടികളെയും ആളയച്ച് വധിക്കുന്നു. അങ്ങനെ ജെറീമിയ പ്രവാചകന്റെ വാക്കുകൾ പൂർത്തിയാവുന്നു. റാമായിൽ ഒരു സ്വരം, വലിയ കരച്ചിലും മുറവിളിയും. റാഹേൽ സന്താനങ്ങളെക്കുറിച്ച് കരയുന്നു. അവളെ സാന്ത്വനപ്പെടുത്തുക അസാധ്യം, എന്തെന്നാൽ അവൾക്ക് സന്താനങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. ക്രിസ്തുവെന്ന ഒറ്റത്താരകം എന്ന വിൻസെന്റ് വാര്യത്തച്ഛൻ്റെ വിചിന്തനത്തോടെ നമുക്ക് ഉപസംഹരിക്കാം. ക്രിസ്തു എന്ന ഒറ്റത്താരകം. ജ്ഞാനികളെ വഴി നടത്തിയ വാൽനക്ഷത്രവും പുൽക്കൂട്ടിൽ അവർ കണ്ട പുഞ്ചിരിക്കുന്ന കുരുന്നുതാരവും ഒരാളായിരുന്നു. പിന്നീട് കാൽവരിയിൽ അവൻ ക്രൂശിക്കപ്പെട്ട നക്ഷത്രമായി. ഹൃദയം പിളർന്ന് സ്നേഹസുഷിരങ്ങളിലൂടെ പ്രകാശം പരത്തിക്കിടന്ന കരുണാനക്ഷത്രം.
കല്ലറ വിട്ട് പുറത്തു വന്നതും ഒരു നക്ഷത്രമായിരുന്നു. മറ്റുള്ളവർക്കായി കത്തിജ്വലിക്കുന്ന സുസ്നേഹമൂർത്തിയായ ഒറ്റത്താരം. ഈ നക്ഷത്രത്തിൻ്റെ വഴിയിൽ നടന്ന ജ്ഞാനികളും ആട്ടിടയരും ഹെറോദേസ് രാജാവും മൂന്ന് പ്രതീകങ്ങളാണ്. ജ്ഞാനികൾ ജ്ഞാനമുള്ളവരായതുകൊണ്ട് തന്നെ ക്രിസ്തുവിൻ്റെ വഴിയിൽ എത്തിച്ചേർന്നപ്പോൾ അവരിൽ നിന്ന് അവർ അപ്രത്യക്ഷരായി. ക്രിസ്തു മാത്രം നിറഞ്ഞു നിന്നു. പേർഷ്യൻ പാരമ്പര്യ കഥയനുസരിച്ച് ഉണ്ണിയെ ദർശിച്ച ശേഷം മൂവരും പിന്നെ പുഞ്ചിരി നിർത്തിയില്ല. പോകുന്നിടത്തൊക്കെ ഈശോ എന്നൊരു മന്ത്രണം മാത്രം. ഏകദേശം ഒരേ കാലയളവിൽ മരിച്ച് ഇവരുടെ മൃതദേഹങ്ങൾ പല ദിക്കിൽ നിന്ന് കൊണ്ടുവന്ന് ഒരേയിടത്ത് അടക്കിയത്രേ. ഒരു നാൾ മൂവരുടെയും കുഴിമാടങ്ങളിലും നിന്ന് പുതിയ തരം പൂക്കൾ വിരിഞ്ഞുവത്രേ. നക്ഷത്രാകൃതിയിൽ ചിരിച്ചു നിൽക്കുന്ന പൂക്കൾ. ആ പൂക്കൾ പേർഷ്യയിലെങ്ങും പിന്നെ കണ്ടു തുടങ്ങി. ഹെറോൾഡ് ട്രംപറ്റ് എന്നാണ് പൂവിനു പേര്. വിളംബരക്കാരൻ്റെ കാഹളം, സ്വയമുയർത്താതെ മുഴക്കുന്ന ഒരു പൂവ്. ആ പൂക്കൾ കാണുന്നവരൊക്കെ ജ്ഞാനികളെ ഓർത്തതിനേക്കാൾ കൂടുതലായി ദിവ്യ ഉണ്ണിയെയും അനുഗ്രഹീത താരത്തെയും ഓർത്തത്രേ. മരിച്ചിട്ടും ജ്ഞാനികൾ നക്ഷത്ര വഴിയെ തന്നെ.